ഹരേ കൃഷ്ണ. വീണ്ടും ത്രിമധുരത്തിലേക്ക് സ്വാഗതം. ഒരു കൃഷ്ണാനുഭവം കേട്ടാലോ? ആദ്യം പറയട്ടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൃഷ്ണാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ചാനലാണ്. നിങ്ങൾക്കറിയാലോ, ചാനലിൽ വന്നു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ കേൾക്കാൻ പറ്റും. അപ്പോൾ ഒരു ചേട്ടൻ എഴുതിയിട്ട് ഫോട്ടോ എടുത്ത് അയച്ചു തന്നാണ് ഒരു കൃഷ്ണാനുഭവം എഴുതിയിട്ട്. എന്ത് തന്നെയായാലും നമുക്കത് ഭഗവാന് സമർപ്പിക്കാം അല്ലേ. വായിക്കുമ്പം ചില ബുദ്ധിമുട്ടുകളുണ്ടാവും, ചെറിയ ലെറ്റേഴ്സാണ്, എങ്കിലും ഞാനത് നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ശ്രീ ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എൻ്റെ ഒരു അനുഭവം പറയട്ടെ. കുറച്ച് വർഷങ്ങളായിട്ട് ഞാനൊരു പ്രമേഹ രോഗിയാണ്. പ്രമേഹം നിയന്ത്രണ വിധേയമായിരുന്ന ഞാൻ എല്ലാ 6 മാസത്തിലും ചെക്കപ്പൊക്കെ നടത്തിയിരുന്നു. എന്നാൽ ക്രമേണ രക്തത്തിലെ ക്രിയാറ്റിൻ്റെ അളവ് കൂടുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതേപടി ഡോക്ടറോട് ചോദിച്ചപ്പോൾ, അതിനെപ്പറ്റി ഡോക്ടറോട് ചോദിച്ചപ്പോൾ പ്രമേഹം കിഡ്നിയെ ബാധിച്ചതാകാമെന്ന് പറഞ്ഞു. ഈ സ്ഥിതിയിൽ മുന്നോട്ട് പോയാൽ ഒരുപക്ഷെ കിഡ്നി തകരാറ് സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെ സംഭവിച്ചാൽ അത് വലിയ ആരോഗ്യ പ്രശ്നത്തിൽ ചെന്നെത്തുമെന്നും മനസ്സിലായി. പിന്നീടുള്ള ഓരോ രക്തപരിശോധനയിലും ക്രിയാറ്റിൻ്റെ അളവ് കൂടിക്കൂടി വന്നു. പല വൃക്കരോഗ വിദഗ്ധന്മാരെയും കണ്ടിട്ടും എല്ലാവരും പ്രമേഹം കിഡ്നിയെ ബാധിച്ചത് കൊണ്ടാണെന്ന് പറഞ്ഞു. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളെല്ലാം വളരെ സുരക്ഷിതമാണെന്നും അതുകൊണ്ട് പ്രമേഹം മാത്രമല്ല ആഹാരവും ക്രമീകരിച്ച് ജീവിക്കാനും ഉപദേശിച്ചു. ഇങ്ങനെ വളരെ മനഃപ്രയാസത്തിലിരിക്കുമ്പോൾ യൂട്യൂബിൽ എന്താണ് ശ്രീ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ നാരായണീയത്തിലെ പ്രശസ്തമായ അസ്മിൻ പരാത്മനിലെ എല്ലാവർക്കും അറിയാലോ, ആ ശ്ലോകവും അതിൻ്റെ അത്ഭുതത്തെ പറ്റിയൊക്കെ കേൾക്കാനിടയായി. ശ്രീ ഗുരുവായൂരപ്പനെ മനസ്സിൽ അങ്ങോട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് 108 തവണ വീതം രാവിലെയും വൈകിട്ടും ഈ ശ്ലോകം 108 പഞ്ചാക്ഷരി മന്ത്രവും എല്ലാം കൂടെ ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റൊരു ഡോക്ടറെ ഞാൻ കണ്ടപ്പോൾ ഈ ക്രിയാറ്റിൻ്റെ അളവൊക്കെ നോർമലായി മാറിയിരിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ എനിക്ക് വേറൊരു മരുന്ന് മാറ്റിയൊക്കെ തന്നു. സംഭവം എനിക്ക് വളരെ കൺട്രോളായിട്ട് ഇപ്പം ഞാൻ മുന്നോട്ട് പോകുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാർ നമുക്ക് ദൈവം പറഞ്ഞ അയക്കുന്നതാണല്ലോ അല്ലേ. അതിൻ്റെ കൂടെ നമ്മൾ ഭഗവാനെ അങ്ങോട്ട് സ്മരിക്കുകയും ചെയ്യുക, അകമഴിഞ്ഞ് സ്മരിക്കുക. അങ്ങനെയാണ് നാരായണീയത്തിലെ ആ ശ്ലോകങ്ങൾ ഇദ്ദേഹം ചൊല്ലാൻ തുടങ്ങുന്നതും അദ്ദേഹത്തിൻ്റെ മരുന്നിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഈ ക്രിയാറ്റിൻ്റെ അളവ് കുറഞ്ഞ് ഒരു നോർമലായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരവസ്ഥയും വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണല്ലേ ജീവിതം. താൻ പാതി ദൈവം പാതി, പിന്നെ ബാക്കിയുള്ളത് ഡോക്ടർമാർ. ഡോക്ടർമാരെന്ന് പറയുന്നത് നമ്മളെ ഭൂമിയിലുള്ള ദൈവമായിട്ട് ദൈവം പറഞ്ഞയക്കുന്നതാണല്ലേ നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള അനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. നാരായണീയത്തിലെ ഈ ശ്ലോകത്തിന് വളരെ ശക്തിയുണ്ടെന്ന് പലരും പറയാറുണ്ട്. പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ കൃത്യമായിട്ടറിയാം. കൂടുതൽ ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. നിങ്ങൾക്ക് ചാനലിലൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാം കാണാനും കേൾക്കാനും പറ്റും. ഹരേ കൃഷ്ണ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൃഷ്ണ വിഗ്രഹങ്ങളും എല്ലാം വാങ്ങണമെങ്കിൽ ലിങ്ക് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടതുപോലെ ചെയ്യാം. ഹരേ കൃഷ്ണ.